ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷു സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ആ, ഏപ്രിൽ പതിനാല് വിഷുദിനമാണ് കേട്ടോ. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയതാമസം എടുത്തു കേട്ടോ. എനിക്ക് ഒന്ന് രണ്ട് പേരാണെങ്കിലും എനിക്ക് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ചേച്ചി വിഷുവിൻ്റെ വീഡിയോ പോലും ഇടാത്ത എന്താണ്, എന്താണ് ലോങ് വീഡിയോ ഇടാത്തെന്നൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ ഞാൻ ഓർത്ത് എന്തായാലും നിങ്ങൾ എഡിറ്റ് ചെയ്തേക്കാന്ന് ഓർത്തിട്ട് ചെയ്തതാണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് എല്ലാം കൂടി എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ഒന്ന് രണ്ട് വീഡിയോസ് ഇങ്ങനെ പെൻഡിങ് ഇരിക്കും. അപ്പോൾ അതിരിക്കുന്നതുകൊണ്ടിട്ട് തന്നെ ഈ വീഡിയോയും ഉള്ളത് കൊണ്ട് തന്നെ സ്പേസ് ഭയങ്കരമായിട്ട് എടുക്കുന്നുണ്ട് ഫോണെ. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ പോലുള്ള സ്പേസ് ഇല്ല. പിന്നെ അവസാനം ഞാൻ ഗതി കെട്ടിട്ട് വേറെ ഒന്ന് രണ്ട് പെൻ ഡ്രൈവിലോട്ടൊക്കെ എൻ്റെ പഴയ വീഡിയോസൊക്കെ മാറ്റി കയറ്റിയിട്ടാണ് അവസാനം ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ സ്പേസ് കിട്ടിയത് പോലും. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ അന്ന് രാവിലെ ഒരു അഞ്ച് മണിയോട് കൂടി അമ്മച്ചി നമ്മളെ കണിയൊക്കെ ഒരുക്കി വിളിച്ചു. കണി രാത്രി ഒരുക്കി വെച്ചിട്ടുണ്ടായി. അമ്മച്ചി രാവിലെ എഴുന്നേറ്റ് കണിയൊക്കെ കണ്ട് ദേ നമ്മളെല്ലാം വിളിച്ചെണീപ്പിച്ചു, പിള്ളേരെയൊക്കെ കണി കാണിപ്പിച്ചു. അല്ലിക്കുഞ്ഞിൻ്റെ തെച്ചൂട്ടിൻ്റെയും ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഈ ഒരു കണി കാഴ്ച. അങ്ങനെ അവർക്കങ്ങനെ അറിയത്തില്ലല്ലോ, നമ്മളിങ്ങനെ തലേദിവസമൊക്കെ പറഞ്ഞു കൊടുത്തിരുന്ന്, അല്ലാണ്ട് അവർക്ക് വലിയ അറിവൊന്നുമില്ലല്ലോ. ഫസ്റ്റ് നമ്മൾ ഫസ്റ്റായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത് അവർ വന്നതിന് ശേഷം. ആ, കല്യാണം കഴിഞ്ഞിട്ടൊരു മൂന്നാല് വർഷത്തോളം നമുക്ക് വിഷു ആഘോഷിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. ഓരോ മരണം കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ ഇവിടെ അങ്ങനെ വിഷു ഇങ്ങനെ തട്ടി തട്ടി മാറി മാറി പോയി. ഇപ്പോഴാണ് കറക്റ്റ് സമയം വന്നത് നമുക്കങ്ങനെ വിഷു ആഘോഷിക്കാൻ പറ്റിയത്. അപ്പോൾ പടക്കം ആണല്ലോ മെയിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം മുന്നേ പടക്കം കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അനിയൻ എറണാകുളത്ത് വന്നപ്പോൾ അവനും കുറേ പടക്കം കൊണ്ടുവന്നു. അങ്ങനെ ഒരു ലോഡ് പടക്കം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേദിവസം പോലെ പടക്കമൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അവർക്കിങ്ങനെ പടക്കം കത്തിക്കാനായിരുന്നു ഭയങ്കര ഇൻട്രസ്റ്റ്. തെച്ചൂട്ടിക്ക് കമ്പിത്തിരിയോടായിട്ട് താല്പര്യം, വലിയ പടക്കത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല, പേടിയാണ്. ചെവി ഇങ്ങനെ പൊത്തി പിടിച്ചുകൊണ്ടിരുന്ന ആളവിടെ ഇരിക്കും, അല്ലെങ്കിൽ ആളവിടെ ഓടി എഴുന്നേറ്റ് പോയി കരയൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ദേ പടക്കമൊക്കെ കത്തിച്ച് കഴിഞ്ഞു. അതും നമ്മൾ രാവിലെ തന്നെ കത്തിച്ചു കേട്ടോ. കഴിഞ്ഞു കണി കണ്ടു, ആ, തൊഴുതു, ആ, അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ രാവിലെ തന്നെ പടക്കമൊക്കെ പൊട്ടിച്ച് തീർത്തു. ഫുൾ ഫുള്ളില്ല, കുറച്ച് വെച്ചു കേട്ടോ വൈകുന്നേരം കൂടെ പൊട്ടിക്കാനായിട്ട്. പിന്നെ ആ, തെച്ചൂട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങി. ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് രാവിലത്തെ കുറച്ച് ഷോർട്സൊക്കെ എഡിറ്റ് ചെയ്തിട്ടായിരുന്നേ. പിന്നെ ഞാൻ ആ, അല്ലുക്കുഞ്ഞിനെ ഉറക്കാൻ നോക്കിയിട്ട് നടന്നില്ല, അവൻ ഉറങ്ങുന്നില്ലെന്ന് പറഞ്ഞു. എനിക്ക് തോന്നി ഉച്ച കഴിയുമ്പോൾ തന്നെ ഉറങ്ങിക്കോളും എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ ഉറക്കാനൊന്നും പോയില്ല. അങ്ങനെ ഞാൻ ദേ അമ്മച്ചീൻ്റെ ഒപ്പം ഹെൽപ്പ് ചെയ്യാൻ അടുക്കളയിൽ കയറി കേട്ടോ. ആ, ഇന്ന് ഫുൾ പ്രിപ്പറേഷൻ അമ്മച്ചിയും പിന്നെ ചേട്ടനും അനിയന്മാരൊക്കെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. കാര്യം എനിക്ക് ജോലി ഉണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ രാവിലത്തെ തേങ്ങയും പിന്നെ ഉള്ളി എന്തൊക്കെയോ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ദേ നേരെ സ്ഥലം വിടുവാണ്. തലേദിവസം തന്നെ മോര് കാച്ചിയത് നമ്മുടെ ഒരു റോസ് കറിയില്ലേ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇന്ന് കഴിക്കാൻ രാവിലെ അമ്മച്ചി ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ടോ. പക്ഷേ ഞാൻ ധൃതിക്ക് ഇറങ്ങിയപ്പം ഉപ്പുമാവ് എടുക്കാൻ മറന്നുപോയി. പിന്നെ അവിടെ തൊട്ടടുത്ത ഒരു ഹോട്ടലിൽ പോയിട്ട് മസാല ദോശയൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ വിഷു ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നേരം ഇരിക്കേണ്ടി വന്നില്ല, വലിയ തിരക്കും ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ പണിയൊക്കെ ഒതുക്കിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് എൻ്റെ വീട്ടിൽ നമ്മൾ കണിയൊന്നും ഒരുക്കിയില്ല, ഇവിടെയാണ് ഒരുക്കിയത്. അതുകൊണ്ട് എൻ്റെ വീട്ടിലോട്ട് പോകുന്നില്ല. അപ്പം അമ്മയോടൊക്കെ ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേക്കും. അപ്പോൾ രാവിലെ അമ്മ അവിടെ പായസം ഉണ്ടാക്കി അവിടെ നമ്മുടെ നെയ്ബേഴ്സിനൊക്കെ കൊടുത്തിട്ട് അമ്മ നേരെ അമ്മയും പപ്പയും കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. അനിയൻ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ട് അവൻ വന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു മണി അങ്ങോട്ട് കഴിഞ്ഞ് ഇറങ്ങാറായപ്പോഴേ അപ്പോഴേക്കും എന്താണ് വീട്ടിലെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ ഏട്ടോട് പറഞ്ഞായിരുന്നേ അവിടെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്തേക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ റെഡിയാക്കുവാണ്.
തേങ്ങാപ്പാൽ
തേങ്ങ പാലൊഴിക്കാൻ പോകാം.
തേങ്ങാപ്പാൽ പിഴിയാൻ പോണു.
തേങ്ങ പാൽ പിഴിയാൻ പോകുന്നു.
ഇടിച്ച് ഇടിച്ച് ഇടിച്ച്
വെള്ളം ഒഴിച്ചിങ്ങനെ. ഓ പാല് വന്നു, പാല് പാല് പാല്, ഓ പാല് ദത്തി വെട്ടിക്ക, ദത്തി വെട്ടിക്ക.
യെസ്.
പാപ്പാല് കുടിക്കാൻ വേണ്ടി പാലാ.
ചിട്ടിക്ക് പാപ്പാൽ കുടിക്കാനല്ല, ഇത് പായസം ഉണ്ടാക്കാനാ. നമ്മളിത് പിഴിഞ്ഞ് പിഴിഞ്ഞ് പായസം ഉണ്ടാക്കും.
കൊച്ചിനൊക്കെ പായസം കൊച്ചിനാ കുടിക്കാൻ. അതൊക്കെ കുടിച്ചോണം കേട്ടോ.
പായസം ഉണ്ടാക്കാൻ പോവാണേ.
എനിക്ക് പായസം ഇഷ്ടമല്ല.
അത് കുടിക്കണം.
അതെന്നാ ഇഷ്ടമല്ലാത്ത? ഏ
അത് കുടിച്ചാലാണ് മിടുക്കനാവുള്ളൂ.
അത് തന്നെ, മുടുക്കനാവണമെങ്കിൽ പായസം കുടിച്ചണം. ഓക്കെ, ആ പൂവല്ല.
സുന്ദരനാണെങ്കിൽ പായസം കുടിക്കണം, പടക്കം പൊട്ടിക്കണമെങ്കിൽ പായസം കുടിക്കണം, പപ്പ വന്നെങ്കിൽ പായസം കുടിക്കണം. പപ്പയുടെ കൂടി ഇരുന്നാ കൊച്ചു കുടിക്കണ പായസം.
അല്ല, അമ്മയുടെ കൂടെ.
പിന്നെ ആരുടെ കൂടെയാ? ആ, അത് പിന്നെ അമ്മയുടെ കൂടെ. ഇതാണ്
ഞങ്ങൾ സുന്ദരിയായി. ഇത് വെച്ചിട്ട്
അച്ഛപ്പനെ കുളിപ്പിച്ചേ പൊന്നെ. ഏ ചുറ്റി ഒരുങ്ങി കുളിച്ച് നിൽക്കണ.
നമുക്ക് കുളിച്ചാം.
You wanna try?
ബാ
പപ്പടം ഉണ്ടെന്നേ, സാമ്പാറുണ്ട്.
എണീറ്റോ, തുണി ഊരിക്കോ, തുണി ഊരിക്കോ, തുണി ഊരിക്കോ. എല്ലാവരെയും കാണിക്കട്ടെ തുണി ഊരണേ.
ഇത് പറക്കാം.
ആ, ഇത് പൊട്ടിത്തെറിക്കണ കമ്പിത്തിരിയാ.
ആ, എനിക്ക് ഇത്
ആ,
വെച്ചല്ലോ, കത്തിച്ചോ.
പേടിയാണ്.
അങ്ങനെ ഏട്ടയെ തന്നെ രണ്ടുപേരും കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിച്ച് റെഡിയാക്കി നിർത്തി. അപ്പോഴേക്കും എൻ്റെ പപ്പയും അമ്മയും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്നും ഞാനിവിടെ വന്നില്ല, ഞാൻ ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇറങ്ങുന്നതിന് മുന്നേ ഏട്ടേ കുറേ സീനൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചാണ് കേട്ടോ. അല്ലുക്കുഞ്ഞിന് പടക്കം പൊട്ടിക്കണം പൊട്ടിക്കണം എന്ന് തന്നെയായിരുന്നു മനസ്സിലാവുകൊണ്ട് കുറച്ച് കുറച്ച് നമ്മൾ അവൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കൊടുക്കുമായിരുന്നേ.
വേണ്ട, ഇല്ല, പിടിച്ചോ, അതെ ഇവിടെ പിടിച്ചോ.
എനിക്ക് പേടിയോ?
എനിക്ക് ഇത് പല്ലു ഇല്ല.
ഓ, അത് പൊള്ളു.
പിടിച്ചോ. വേണ്ട വേണ്ട ചേട്ടയ്ക്ക് വേണ്ട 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 വേണ്ട.
ഞാൻ അപ്പ കത്തിക്കരാ.
ആ. ഏയ്. ആ. ശരിയാ ശരിയാ. ആ. ഉം, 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 ഉം.
പപ്പയുടെ കത്തി അത്തേന്ന് കത്തിച്ച് അത്തേന്ന് കത്തിച്ച്.
എന്നാ കത്തിച്ചോ.
ഉം.
ഓലപ്പടക്കമായിട്ട് കുറേ ഉള്ളത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഈ ന്യൂ ഇയറിനൊക്കെ വാങ്ങിച്ച ഓലപ്പടക്കം കുറേ മിച്ചം ഇരിപ്പുണ്ട്. പക്ഷേ അത് പൊട്ടിക്കാൻ ഇവർ സമ്മതിക്കില്ല. തെച്ചൂട്ടി ഭയങ്കര കരച്ചിലാവും. അതുകൊണ്ട് അത് മാത്രം തീരാണ്ട് ഇങ്ങനെ ഇരിക്കുവായിട്ട്. ബാക്കി കമ്പിത്തിരിയൊക്കെ ഇപ്പം തന്നെ തീരുന്ന ലക്ഷണമാണ്. കുറേ പാക്കറ്റ് കമ്പിത്തിരിയൊക്കെ വാങ്ങിച്ചായിരുന്നു എക്സ്ട്രാ. ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടി ഇങ്ങനെ കത്തിച്ച് തീർക്കുമെന്ന് അറിയാം. അതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ വാങ്ങിച്ചായിരുന്നു കേട്ടോ കമ്പിത്തിരിയൊക്കെ. അങ്ങനെ ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീട്ടിലെത്തി. ലാബൊക്കെ അടച്ച് ഞാൻ വീട്ടിൽ വന്നു കേട്ടോ. അപ്പം ഞാൻ വരുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ പപ്പയും അമ്മയൊക്കെ പുറത്ത് തന്നെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ എത്താറായി, നീ ഇറങ്ങിയോന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. അപ്പം അവർ എത്തിയിട്ടും ഞാനൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങിയത്. സാധാരണക്കാളും കുറച്ച്, ഇപ്പം സാധാരണ ഇതുപോലെ ഹോളിഡേയ്സൊക്കെ വരുമ്പോൾ ആൾക്കാർ അധികം വരാറില്ല. അപ്പം സാധാരണക്കാളും ഇത്തിരി ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അങ്ങനെ ദേ നേരെ വന്ന് അടുക്കളയിൽ നോക്കിയപ്പോൾ അടുക്കളയിൽ നിഖിലേട്ടൻ വാഴയിലൊക്കെ കഴുകുവാണ്. ഏട്ടത്തെ പപ്പടം കാച്ചുവാണ് കേട്ടോ. ഇവർ തന്നെയായിരുന്നു ഫുൾ അമ്മച്ചിയോട് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇവർ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അനിയനും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതേ ഉച്ചയായപ്പോഴേക്കും, ഉച്ചയാവാറായി, ഉച്ചയായല്ലോ, ഞാൻ കറിയൊക്കെ എടുക്കണതാണ്. നമ്മുടെ അവിയൽ എല്ലാം വലിയ പാത്രത്തിൽ നിന്ന് ചെറിയ പ്ലേറ്റിലോട്ടാക്കി നമ്മുടെ മേശപ്പുറത്തോട്ടാക്കി വെക്കുവാണ്. ഇതേ കറിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിലത്തിരിക്കാൻ പറ്റുന്നവർക്ക് നിലത്തിരിക്കാം, അല്ലെങ്കിൽ ടേബിളിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പറയുവാണ്. അങ്ങനെ ഇത് എല്ലാം എടുത്ത് വെച്ചു. ഇനിയിപ്പം വിളമ്പിയാൽ മാത്രം മതി. അപ്പോൾ ദച്ചുട്ടിക്ക് അല്ലുക്കുഞ്ഞിനൊക്കെ നമ്മൾ ഇലയിലായിട്ട് കൊടുക്കണേ. എല്ലാവരും ഉള്ളപ്പം ഇരുന്ന് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിലിപ്പോൾ ഡെയിലി ചോറ് കൊടുക്കുമ്പോൾ പച്ചക്കറി മാത്രം ഉണ്ടെങ്കിൽ ഇങ്ങനെ വായിന്ന് ഇറങ്ങൂലേ. ഇതിപ്പോൾ സദ്യ പോലെ ഇലയൊക്കെ ഇട്ടിട്ട് കൊടുക്കുമ്പോൾ ഇത് ആദ്യമേ വന്നിരിക്കുവാണ്. എന്തോ വലിയ സംഭവമാണെന്നല്ലേ അവരുടെ വിചാരം. അല്ലെങ്കിൽ ഇലയിട്ട് കൊടുക്കാനും അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാൻ രണ്ടുപേർക്കും ഇൻട്രസ്റ്റാണ്. അങ്ങനെ അല്ലുക്കുഞ്ഞ് പിന്നെ സ്കൂളിൽ ഇപ്പം കഴിച്ച് ശീലിച്ചതുകൊണ്ട് അവന് വലിയ അവനെ ഫുഡ് കൊടുക്കൽ ഭയങ്കര പാടൊന്നുമില്ല കേട്ടോ. തെച്ചൂട്ടിക്കാണ് ഇരുന്നിട്ട് ഇരിപ്പെന്ന് ഉറക്കല്ല, ഇടയ്ക്ക് എഴുന്നേക്കും പിന്നെ ഇരിക്കും പിന്നെ എഴുന്നേക്കും, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. വാഴയിലിൽ കുറേ കറികൾ കണ്ടുകൊണ്ട് തന്നെ ഏത് കറിയാണെന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ തെച്ചൂട്ടി അവിടെ വിളമ്പിയ കറി ഏതാണ്ടൊക്കെ എടുത്ത് വായിൽ വെച്ചിട്ട് എനിക്കൊണ്ട് ഇഞ്ചി ഇഞ്ചീൻ്റെ എന്തോ കറിയാന്ന് തോന്നുന്നു കേട്ടോ. അതെടുത്ത് വായിൽ വെച്ചിട്ട് എരിഞ്ഞിട്ടുള്ള എക്സ്പ്രഷനൊക്കെ നിങ്ങൾക്കിപ്പോൾ കാണാം കേട്ടോ. കണ്ടു.
നാടനാ.
മോരുകറി ഒഴിക്കണം, സാമ്പാർ ഒഴിക്കണം പപ്പയ്ക്ക്.
സാമ്പാർ സാമ്പാർ ചോട്ട്
വേണ്ട.
മതി, ഞാൻ പിന്നെ എടുക്കാം.
എന്നാ നിങ്ങൾ ഇരുന്നോ, വാ വാ വാ.
ഇപ്പൊ ഇല്ല, ഇവര് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഏ അല്ല, അവര് കസേരയിലുണ്ട്.
ആ, ഇരിക്ക ഇരിക്കാം.
ആ വിനി വരും, വിനി അവരല്ലേ.
അങ്ങനെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാനും ഏട്ടയും കൂടെ കഴിക്കാതിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഏട്ടൻ മാത്രമല്ല, എല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ തന്നെ. അപ്പോൾ ഇത് ഇത് വീഡിയോയിലോട്ട് ഞാൻ കണ്ടത് എൻ്റെ കാലിങ്ങനെ രണ്ട് ശൂലം പോലെ ഇരിക്കുകയുള്ളൂ. എനിക്കങ്ങനെ ചമ്രം പടഞ്ഞിരിക്കാൻ കറക്റ്റ് പറ്റുന്നില്ല കേട്ടോ. നിലത്ത് നമ്മളങ്ങനെ ഇരുന്ന് ശീലിക്കാത്തപ്പോൾ നമുക്കങ്ങനെ ഇരിക്കാൻ ഇത്തിരി പാടായിരിക്കുമല്ലോ. എനിക്ക് ചരിഞ്ഞിരിക്കാൻ ഇഷ്ടം, പക്ഷേ എല്ലാവരും അങ്ങനെ ഇരിക്കുന്നതായിട്ട് ഞാനും അങ്ങനെ ഇരുന്നപ്പോൾ കാലിങ്ങനെ കുന്തക്കോല പോലെ ഇരിപ്പുണ്ടായിരുന്നു. തെച്ചിട്ട് പിന്നെ എന്തൊക്കെയോ കുറച്ച് കഴിച്ചിട്ട് എഴുന്നേറ്റ് കിടക്കൊണ്ട് കുറച്ച് കഴിക്കും, എഴുന്നേറ്റ് കിടക്കും. പായസം ഫുള്ള് കുടിക്കുന്നുണ്ടായിരുന്നു, വെള്ള പായസം നമ്മുടെ സേമിയ, അത് മുഴുവൻ കുടിച്ചു. അല്ലാണ്ട് ചോറ് ഫുള്ള് കഴിച്ചൊന്നുമില്ല കേട്ടോ. അല്ല കുഞ്ഞ് ദേഹം ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിൽ നിന്ന് കഴിക്കുന്ന ഓർമ്മയിൽ തന്നെ അവൻ കാലൊക്കെ കറക്റ്റ് വെച്ചിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഓരോരോ പരിപാടിയിലോട്ട് പോയി. വേറെ പരിപാടി ഒന്നുമില്ല, മെയിനായിട്ട് ഉറക്കമാണ് കേട്ടോ. അപ്പം വെച്ചൂട്ടി അല്ലുക്കുഞ്ഞ് കുറേ നേരം ഞാൻ നോക്കിയിട്ടൊന്നും ഉറങ്ങണമെന്നുണ്ടായില്ല. പിന്നെ അല്ലുക്കുഞ്ഞ് പടക്കം പൊട്ടിക്കണം പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞ് കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ വേറെ വൈകുന്നേരം പൊട്ടിക്കാം, കുറച്ച് സന്ധ്യ ആവട്ടെ പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. വെച്ചൂട്ടിക്ക് എപ്പോഴും ഉറക്കമൊന്നും വരുന്നുണ്ടായില്ല, പപ്പയായിട്ട് കളിക്കുവാണ്. അപ്പോൾ അവരിപ്പോൾ ഇറങ്ങാൻ നിൽക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് കുറച്ച് വൈകുന്നേരമായിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിരുന്നത് അബദ്ധമായി പോയി കേസ്. കാരണം വൈകുന്നേരം നല്ല മഴയായിരുന്നു. അങ്ങനെ അവർക്ക് നല്ല താമസിച്ചാട്ടോ വീട്ടിൽ പോകാൻ പറ്റിയത്. ഇതിപ്പം നമ്മൾ ചോറ് കഴിച്ചിറങ്ങിയ സമയം അത്ര ഉച്ച ആ സമയം കേട്ടോ, ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അല്ലുക്കുഞ്ഞ് നമ്മൾ പടക്കം ചോദിച്ചിട്ട് കൊടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ചിത്താന്തം പോലെ കാണിച്ച് കരഞ്ഞ് കരഞ്ഞ് നിഖിലേട്ടൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങിപ്പോയിട്ടു. ഇപ്പം മൂന്നര ആയപ്പോഴേക്കും ആൾ ഉറങ്ങി. അങ്ങനെ ഞാൻ നേരെ എടുത്തിട്ട് അകത്ത് കൊണ്ട് കിടത്തി. പുറത്തോട്ടൊന്നും ഏട്ടൻ നിലത്ത് കിടന്ന് നല്ല ഉറക്കം. തെച്ചൂട്ടി പിന്നെ ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങിയില്ല. കാരണം അവൾ രാവിലെ കുറച്ച് നേരം ഉറങ്ങിയായിരുന്നല്ലോ, അതുകൊണ്ട് അവളിപ്പം ഉറങ്ങിയില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങുമെന്ന് എനിക്കറിയാം, ക്ഷീണമുണ്ട് മുഖത്തെ. അങ്ങനെ എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് ദേ പുറത്ത് വന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുവാണ്. അപ്പോഴേക്കും മഴക്കാറ് കയറിയായിരുന്നു കേട്ടോ. മഴ പെയ്യുന്നൊരവസ്ഥ പോലെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുവാ കേട്ടോ. അപ്പം അമ്മച്ചിയൊക്കെ പറഞ്ഞു അപ്പം ഞാൻ മഴ കഴിഞ്ഞിട്ട് അങ്ങ് പോകാം, ഇവരിങ്ങനെ ഇറങ്ങുമ്പോഴേക്കും മഴ പെയ്യുമല്ലോ, അതുകൊണ്ട് കുറച്ച് ഇരുന്നിട്ട് പോകാൻ പറഞ്ഞേ. അങ്ങനെ തെച്ചൂട്ടി ദേ അവളുടേതായ കളികളിലേക്ക് ആയേക്കുവാ കേട്ടോ. അങ്ങനെ പിന്നെ വേറെ ആരും ഉറങ്ങിയൊന്നുമില്ല. ഇനിയിപ്പം ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ രാത്രിത്തേക്ക് വെച്ചേക്കുവാണ്. ഞാനാണെങ്കിൽ ഇന്ന് ആദ്യം ഓഫ് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ എൻ്റെ ഓഫ് ഞാൻ തലേ ദിവസം എടുത്തിരുന്നേ, അതുകൊണ്ടിട്ട് എനിക്ക് ഇന്ന് കയറേണ്ടി വന്നു. ആരെങ്കിലും ഒരാൾ കയറാൻ പറഞ്ഞു, അങ്ങനെ ഇപ്പോൾ ഞാൻ കയറി. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഓഫ് മുന്നേ എടുത്തായിരുന്നേ. അങ്ങനെ നമ്മൾ ചുമ്മാ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അമ്മയൊക്കെ ദേ ഇറങ്ങുവാണ്. ഈ സമയം കൂടെ തെച്ചൂട്ടി ഉറങ്ങിയായിരുന്നു കേട്ടോ. തെച്ചൂട്ടി ഒരു എനിക്കൊണ്ട് അഞ്ചഞ്ചര ആയപ്പോഴേക്കും തന്നെ അങ്ങ് ഉറങ്ങി. പിന്നെ ഞാൻ ഓർത്ത് ഇത്രയും നേരം കിടന്ന് ഉറങ്ങട്ടെ, അല്ലെങ്കിൽ ചുമ്മാ കരച്ചിലാവും. അങ്ങനെ അവളെ ഉറക്കി കിടത്തി. അല്ലുക്കുഞ്ഞ് ഇപ്പോഴും എഴുന്നേറ്റൊന്നുമില്ല, കുറച്ചും കൂടെ നേരം കിടക്കട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇത് സന്ധ്യ ആയപ്പോഴേക്കും രണ്ടുപേരും മേലൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറ്റിച്ച് രണ്ടുപേരത്തെ കളി തുടങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും സന്ധ്യ ആവാറായല്ലോ. അപ്പോൾ അല്ലുക്കുഞ്ഞ് പറഞ്ഞ് പടക്കം വേണമെന്ന് പറഞ്ഞു തുടങ്ങിയായിരുന്നു. അപ്പോഴേക്കും പിന്നെ പടക്കം എടുത്ത് പൊട്ടിക്കാൻ ഓർത്ത്.
മാറടാ.
ഈ നമ്മുടെ ഓലപ്പടക്കം മാത്രമായിട്ട് ഇവിടെ ഇങ്ങനെ ചിലവാകത്തില്ല, അപ്പുറം കൊണ്ടുപോയി പൊട്ടിക്കുക. ഇതുങ്ങൾ ഈ കരയുന്നതുകൊണ്ടാണ് പൊട്ടിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. കമ്പിത്തിരിയൊക്കെയാണെങ്കിൽ ഏകദേശം ഓൾമോസ്റ്റ് തീർന്നു. ഇവർക്ക് കമ്പിത്തിരി തീരുമ്പോൾ കമ്പിത്തിരി തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു. കമ്പിത്തിരി പൂത്തിരി കാണാൻ മറ്റേ മത്താപ്പ് കാണാൻ ഇഷ്ടമാണ്. അല്ലുക്കുഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ധൈര്യം എന്നെക്കാളും ധൈര്യം കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അവൻ നിഖിലേട്ടനൊക്കെ പിടിച്ചോണ്ട് പോയി അവനെ കൊണ്ട് കത്തിക്കുമ്പോഴൊക്കെ അവൻ കൂളായിട്ട് പോയി കത്തിക്കുന്നുണ്ട്. ഞാൻ ഇന്നും എൻ്റെ ഏഴ് അയലത്ത് പോകത്തില്ല കേട്ടോ. കമ്പിത്തിരി പിടിക്കുമ്പോഴേക്കും മറ്റേ ഇങ്ങനെ തെറിക്കുന്നൊരു കമ്പിത്തിരിയില്ലേ, നമ്മൾ കൈ കൊണ്ട് കറക്കുമ്പോൾ ഇങ്ങനെ ഒരു കമ്പിത്തിരിൻ്റെ പുറത്ത് ഇങ്ങനെ കുറേ ഇങ്ങനെ ഇങ്ങനെ കല്ല് പോലെ കുഞ്ഞു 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 സാധനം ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും. ആ കമ്പിത്തിരി ഇങ്ങനെ തെറിക്കുമല്ലോ, അതെനിക്ക് അത്ര ഒട്ടും ഇഷ്ടമല്ല. നമ്മുടെ കയ്യിലോട്ട് തെറിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ചൊറിയുന്ന പോലത്തെ ഫീൽ വരത്തില്ല. എനിക്ക് സാധാ പ്ലെയിൻ കമ്പിത്തിരിയാണ് ഇഷ്ടം. അതാകുമ്പോൾ ഒരു ശല്യമില്ല, ചുമ്മാ കറക്കിക്കൊണ്ടിരുന്നാൽ മതിയല്ലോ. ഞാൻ പിന്നെ ഒന്നും ചെയ്യാനൊന്നും പോയില്ല. പണ്ടൊക്കെയായിരുന്നു വിഷുവൊക്കെ വരുമ്പോൾ പടക്കം പൊട്ടിക്കാനൊക്കെ ആക്രാന്തം, ഏത് ഫസ്റ്റ് ഒരു ബോക്സൊക്കെ എടുത്തുകൊണ്ട് ഓടും, കമ്പിത്തിരിയുടെ ഫുൾ ബോക്സൊക്കെ എടുത്തുകൊണ്ട് ഓടും. അങ്ങനെയൊക്കെയായിട്ട് പണ്ട്. ഇപ്പം ഒന്നും വേണ്ട. ഇപ്പം ഇവർ കത്തിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുക, അതൊക്കെ തന്നെയാണ്. ഞാനാണ് വിഷു ആയതുകൊണ്ട് തന്നെ രാവിലെ കുളിച്ചിട്ട് പോയതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, ദൈവമേ ഞാൻ വന്നിട്ട് ഡ്രസ്സ് പോലും മാറ്റാണ്, അതിട്ടാണല്ലോ വൈകുന്നേരം വരെ നിന്നെന്നുള്ളത്. ഈ മത്താപ്പോക്ക് കത്തിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടല്ലോ കുഞ്ഞ് മാറി നിൽക്ക് മാറി നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ ഒരു മൂട്ടി പോയി നിന്നാണ് ഇത് കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതും പൊട്ടിച്ച് കഴിഞ്ഞു. അങ്ങനെ കുറച്ച് കമ്പിത്തിരി മാത്രം മിച്ചമുള്ളേ.
നിങ്ങൾ മാത്രമല്ലേ കത്തിക്കണുള്ളൂ. പക്ഷെ പിന്നെ ഇപ്പൊ വേറെ ഏത് പൊട്ട
അല്ല കമ്പിത്തിരി തന്നെ പൊട്ടിത്തെറിച്ചാലോ, അങ്ങനെ എനിക്ക് പേടിയാ.
അതെ, കമ്പനി കൂടി തെറിക്കുന്ന പറഞ്ഞ കയ്യിരുന്നൊക്കെ
ഞാൻ മുഖം മാറ്റിയാ കത്തിക്കുള്ളൂ, മുഖം കഴിയാൻ.
എന്നെങ്ങാനും കത്തിക്കുവോ? ആ, ഒരു കമ്പത്തിരി കത്തിച്ചിട്ട് ഇതുപോലെ പേടിക്കണ ആള്
ഒരു വണ്ടി വണ്ടിയിലേക്ക് പെട്രോള്.
ഇല്ല. അത് കത്തിച്ചോ, അത് കത്തിച്ചോടി കുഞ്ഞി. അത് തന്നെ, അതാവൻ കൊച്ച് കത്തിക്കടി
പിന്നത്തെ രാത്രിയായപ്പോൾ കിട്ടിയ കൈനീട്ടമൊക്കെ എല്ലാം കൂടെ സൂക്ഷിച്ച് വെക്കുന്നുണ്ടെന്ന്. പിള്ളേർക്കാളും കൂടുതൽ കിട്ടണം, നമുക്കങ്ങനെ അധികം കിട്ടത്തില്ലല്ലോ. നമുക്ക് പണ്ടായിരുന്നു നിറച്ചും കിട്ടണത്. അതൊക്കെ കൂട്ടി വെക്കുക ഒരു ഭയങ്കര സന്തോഷമായിരുന്നേ. ഇപ്പോൾ അല്ലുക്കുഞ്ഞിന് കിട്ടിയതൊക്കെ ഇങ്ങനെ അവനൊരു ഞാനൊരു കുഞ്ഞു കുടുക്ക എടുത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പഴയ കുടുക്കയാണ് അത്, ഓൾറെഡി എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടി പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ അല്ലുക്കുഞ്ഞിന് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ പൈസയൊക്കെ ഇടുവാണേ.
മൊത്തം. ഏ രണ്ടല്ല, ആയിരം രൂപ ആയിട്ട്.
രണ്ട് രൂപ. ആ, ആയിരം രൂപ.
എത്ര?
അത് ഇത് തുറ ആ ആ
നമുക്ക് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് കളിപ്പാട്ടം വാങ്ങിച്ചാ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാനും മേല് കഴുകി. ഇതിപ്പോൾ ഞാൻ ചെയ്യണം എന്താ പറയട്ടെ, നമുക്കൊരു കുഞ്ഞൊരു ട്രിപ്പ്, ട്രിപ്പല്ലൊരു ഒഫീഷ്യൽ യാത്രയാണ്, ഒന്ന് തിരുവനന്തപുരം വരെ പോകണുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ വീട് തിരുവനന്തപുരമാണ്. അപ്പോൾ എൻ്റെ കുറച്ച് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് ദിവസം പോയി നിൽക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുവാണ്. ഇപ്പം ഞങ്ങൾ നാലുപേരുള്ളതുകൊണ്ട് ഒരു വലിയ ലഗേജ് കാണുമല്ലോ. ഇപ്പോൾ ഒരു ദിവസം പോയി നിൽക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് നിറച്ച് ലഗേജ് കാണും. അപ്പോൾ നമ്മൾ ഞായറാഴ്ച പോയിട്ട് ചൊവ്വാഴ്ചയായിരിക്കും തിരിച്ച് വരിക. അപ്പോൾ അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെക്കുകയാണ്. എനിക്ക് കുറേ ദിവസം മുന്നേ എല്ലാം എടുത്ത് വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു വെപ്രാളം, വെച്ചാൽ എന്തെങ്കിലും മറന്നു, പിള്ളേരുടെ വല്ലതൊക്കെ മറന്നു എന്നൊക്കെ ഒരു ഇതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു മൂന്നാലഞ്ച് ദിവസം മുന്നേ ഇങ്ങനെ എല്ലാം എടുത്ത് വെക്കുവേ, എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടാണ്. ഞാൻ തലേ ദിവസം ഞാൻ പാക്ക് ചെയ്ത് നിൽക്കത്തേ ഇല്ല. തലേ ദിവസം എല്ലാം ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ പിന്നെ സമാധാനമാവുമല്ലോ. അത് കഴിഞ്ഞാണ് അടുക്കളയിലോട്ട് കടന്നത്. ആ സിങ്ക് നിറച്ചും പാത്രങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഫുള്ള് കഴുകി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചില്ല. പിന്നെ രാവിലെ സമാധാനത്തോടെ എഴുന്നേറ്റാൽ മതിയല്ലോ. അങ്ങനെ എല്ലാം കഴുകി ഒതുക്കി. അപ്പോൾ ഏട്ടായാണെങ്കിൽ ഇതേ സമയം പതിനൊന്നേ കാല് കഴിഞ്ഞു കേട്ടോ. ഏട്ടാ ഇപ്പോൾ ഹോളൊക്കെ ഒന്ന് തൂത്ത് വരുവാണ്. തെച്ചൂട്ടി അല്ല കുഞ്ഞ് ഉറങ്ങിയിട്ടേ ഇല്ല. കാരണം വൈകുന്നേരം ആണല്ലോ കിടന്ന് ഉറങ്ങിയത്. ഇനിയിപ്പോൾ ഉറക്കം എപ്പോൾ ദൈവത്തിന് മാത്രം അറിയാം. അങ്ങനെ ഞാൻ ദേ കിച്ചണൊക്കെ ക്ലീനാക്കി. ഇനി സമാധാനം ഉണ്ടല്ലോ, ഇനി നേരെ പോയി കിടന്നാൽ മതി. അപ്പം നടുവങ്ങ് ഒടിഞ്ഞായിരുന്നു കേട്ടോ. വെള്ളം അങ്ങ് കുടിച്ചു. നേരെ ഇനിയിപ്പോൾ കിടന്നാൽ മാത്രം മതി. അല്ല കുഞ്ഞു തെച്ചിട്ട് ഇപ്പോഴും ഉറങ്ങിയില്ല, പടമൊക്കെ വരച്ച് അങ്ങനെ ഹോളിൽ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു എന്താ പറയുക വിഷു ദിവസം ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പോൾ ജോലി ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ കുറേ നാൾ കൂടിയിട്ടാണ്, ഇപ്പം കുറേ വർഷം കൂടിയിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. അടുത്തൊന്നും അങ്ങനെ ആഘോഷിച്ചിട്ടില്ലല്ലോ, കാരണം കഴിഞ്ഞ വിഷു ഒന്നും ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായി. ഒരുപാട് പേര് വിഷ് ചെയ്തു. എല്ലാവർക്കും ഒന്നുകൂടി അല്ല ഛേ വിഷ് ചെയ്ത എല്ലാവർക്കും thank you so much. വിഷുവിൻ്റെ അന്ന് എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം തന്നെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഹെയർ സ്റ്റൈൽ നന്നായിട്ടുണ്ടെന്ന് കുറച്ച് പേര് പറഞ്ഞു. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു പുറകോട്ടെടുത്തത്. അപ്പോൾ ഇനിയും മുടിയൊക്കെ കെട്ടുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയും ഉണ്ടായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.